നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. harekrishna harekrishna krishna krishna ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. harekrishna. എല്ലാവർക്കും ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ലളിതമായ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഭഗവത്ഗീതയിലേക്ക് നേരിട്ട് പോകുന്നതിന് മുമ്പ് അതിന്റെ വ്യാഖ്യാതാവിനെ പറ്റി നമുക്ക് ലളിതമായിട്ട് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനും ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവുമായ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി ശ്രീല Prabhupada ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറില് കൽക്കത്തയിൽ ഭൂജാതനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ ഗുരുവായ Bhakti സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനെ കാണുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അഭ്യസ്ത വിദ്യനും യുവാവുമായ ശ്രീല Prabhupada രെ ഗുരുവിന് നന്നേ പിടിക്കുകയും വൈദിക വിജ്ഞാനത്തിന്റെ വിജ്ഞാനം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നത് തന്റെ ജീവിത ലക്ഷ്യമായിട്ട് എടുക്കുവാനായിട്ട് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. അതിനുശേഷം അൻപത്തി നാലാമത്തെ വയസ്സിൽ അദ്ദേഹം ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും നാലു വർഷങ്ങൾക്ക് ശേഷം കൂടുതൽ പഠിക്കുന്നതിനും എഴുതുന്നതിനും വേണ്ടി വാനപ്രസ്ഥം സ്വീകരിക്കുകയും അതിനുശേഷം വൃന്ദാവനത്തിലെ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ പോയി താമസിക്കുകയും അവിടെ ഇരുന്ന് കൂടുതൽ ആ വൈദിക വിജ്ഞാനത്തെ പറ്റി മനസ്സിലാക്കുകയും അദ്ദേഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തന്റെ ഗുരുവിന്റെ ആഗ്രഹം പൂർത്തിയാക്കുന്നതിനു വേണ്ടി അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ജൂലൈ മാസത്തില് അദ്ദേഹം കൃഷ്ണാവബോധ സമിതി സ്ഥാപിക്കുകയുണ്ടായി. അമേരിക്കൻ ഐക്യനാടുകളിൽ പോയി കൃഷ്ണാവബോധ സമിതി സ്ഥാപിക്കുന്നതിന്റെ പിന്നിലെ കാര്യം ഇതാണ്. അതായത് നമ്മുടെ ഭാരതീയരായ മനുഷ്യർ ഉറക്കം നടി നടിച്ചു കിടക്കുന്നവരാണ്. ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ഉണർത്തുക വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ അമേരിക്കൻ ഐക്യനാടുകളിലെയും ജനങ്ങൾ അവരെ അവരെ പറ്റി പറയുകയാണ്, അവര് ശരിക്കും ഉറക്കത്തിലാണ്ട് കിടക്കുന്ന ജനതയാണ്. അങ്ങനെയുള്ള ജനങ്ങളെ ജനങ്ങളുടെ ഇടയിൽ പോയി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൂടാതെ ഇപ്പം നമ്മുടെ ഭാരതീയ ജനങ്ങൾക്കിടയിലെ ഒരു കാര്യം, അതായത് അമേരിക്കൻ ഐക്യനാടുകൾ പോലെയുള്ള രാജ്യത്തിലെ ജനങ്ങൾ എന്താണോ അവർ പരിശീലിക്കുന്നത് അത് തങ്ങളുടെ ജീവിതത്തിൽ പരിശീലിക്കാൻ താല്പര്യം കൂടുതലുള്ളവരാണ് ഭാരതീയരായിട്ടുള്ള ആൾക്കാർ. അങ്ങനെ അദ്ദേഹം കൃഷ്ണാവബോധ സമിതി അമേരിക്കൻ ഐക്യനാടുകളിൽ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യൻ എന്ന നിലയിൽക്കപ്പുറം അദ്ദേഹം വളരെയധികം വിശിഷ്ട ഗ്രന്ഥങ്ങൾ രചിച്ച് രചിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആ ശ്രീല Prabhupada ആധുനിക അതായത് ആധുനിക ലോകത്തിന് ഭക്തി ലോകത്തിന്റെ ഭക്തി മാർഗത്തിനും ഭക്തി സാഹിത്യത്തിനും വേണ്ടിയിട്ട് നിരവധി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ആയിരം പേജുകൾ വരുന്ന മുപ്പത് വാല്യങ്ങളുള്ള ശ്രീമദ് ഭാഗവതം അദ്ദേഹം രചിച്ചു. അതുപോലെ തന്നെ പതിന ആയിരം പേജുകൾ വരുന്ന ഭഗവത്ഗീത, പതിനായിരം പേജുകൾക്ക് അപ്പുറം വരുന്ന ചൈതന്യ ചരിതാമൃതം, അഞ്ഞൂറ് പരം പേജുകൾ വരുന്ന ഭക്തി രസാമൃത സിന്ധു, നാനൂറ്റി അൻപതിൽ പരം പേജുകൾ വരുന്ന ചൈതന്യ ശിശാ ശിക്ഷാമൃതം, കൂടാതെ അങ്ങനെ പല കൃതികളുടെയും രചയിതാവാണ് ശ്രീല Prabhupada. ശ്രീല Prabhupada രുടെ വ്യാഖ്യാനങ്ങളിലെ പ്രത്യേകത എന്നത്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഏത് എന്ത് അറിവാണോ, അതായത് ശിഷ്യ പരമ്പരയിൽ കൂടെ നമുക്ക് ലഭിച്ചത്, ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് നാരദരിലേക്ക്, നാരദരിൽ നിന്ന് വ്യാസ വേദവ്യാസനിലേക്ക്, അങ്ങനെ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ആ അതേ അറിവ് യാതൊരു കലർപ്പുമില്ലാതെയാണ് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുള്ളത്. അതായത് ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ, ഏത് നിർദ്ദേശമാണോ തന്നിരിക്കുന്നത് അതുപോലെ വേദവ്യാസനിലൂടെ, അതായത് വേദവ്യാസൻ ഭാഗവതത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്ന ആ അറിവ് ഒരു ഒരു രീതിയിലും ആ അറിവിൽ നിന്ന് യാതൊരു വ്യത്യാസവും വരുത്താതെ അതേ രൂപത്തിലാണ് ശ്രീല Prabhupada നമുക്കായിട്ട് സമ്മാനിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് വർഷത്തെ വിദേശവാസത്തിനിടയിൽ തന്റെ വാർദ്ധക്യം പോലും വകവയ്ക്കാതെ പതിനാല് തവണ അദ്ദേഹം ആഗോള പര്യടനം നടത്തി. ടെലിവിഷനിലൂടെയും റേഡിയോയിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും അദ്ദേഹം ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചു. അറുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ്, അതായത് നമ്മുടെ വാർദ്ധക്യം നാം പറയുന്ന അറുപത്തി ഒൻപതാമത്തെ വയസ്സിൽ നാം ശരിക്കും റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് കൃഷ്ണാവബോധ പ്രസ്ഥാനം സ്ഥാപിച്ചത്. സ്ഥാപിച്ചതോ ഹിപ്പികളായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ, അതായത് ജീവിതത്തിന്റെ ഒരു മൂല്യവും മനസ്സിലാക്കാതെ വെറും മൃഗതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആ ഹിപ്പികളെ മുഴുവൻ, ഏറ്റവും താഴേക്കിടയിലുള്ള ജീവിത ശൈലികൾ പാലിച്ചുകൊണ്ടിരുന്ന ആ ഹിപ്പികളെ മുഴുവൻ വലിയ വൈഷ്ണവരാക്കി മാറ്റാൻ ശ്രീല Prabhupada രെ കൊണ്ട് സാധിച്ചു. നാം നമ്മുടെ ഭാരതത്തിൽ നാം നോക്കുകയാണെങ്കിൽ നാം കുട്ടികളോട് പറയും, വളരെ ചെറുപ്പത്തിൽ തന്നെ നാം ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള നമ്മുടെ വൈദിക ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം എന്ന് പറയുമ്പോൾ അവർ പറയും, അറുപതാമത്തെ, അതായത് വാർദ്ധക്യം പ്രാപിച്ചോട്ടെ, അപ്പോൾ നാം അതിനു വേണ്ടിയിട്ടുള്ള സമയമൊക്കെ കണ്ടെത്തുകയും ആ നമ്മുടെ ഭക്തി പരിശീലിക്കുകയും ചെയ്യും എന്നതുള്ളതാണ്. എന്നാൽ അറുപതാമത്തെ വയസ്സ് കഴിയുമ്പോൾ, അതായത് റിട്ടയർമെന്റ് ജീവിതത്തിന്റെ സമയത്ത് നാം ഭഗവാനെ പറ്റി മനസ്സിലാക്കാനായിട്ട് ഒട്ടും ശ്രമിക്കുന്നില്ല താനും. റിട്ടയർമെന്റ് ജീവിതത്തിന്റെ സമയത്ത് തങ്ങളുടെ ജീവിതം എങ്ങനെ നാം നാം ഓരോ youtube ഇലും അതുപോലുള്ള ഇതിൽ നോക്കുമ്പം എങ്ങനെ നമ്മുടെ റിട്ടയർമെന്റ് ജീവിതം കൂടുതൽ സന്തോഷപ്രകാരം പ്രകാരമാക്കാം എന്നുള്ള രീതിയിലുള്ള പല വീഡിയോകളും കാണാം. അതായത് പല പല വാർദ്ധക്യം ബാധിച്ചിട്ടുള്ള ആൾക്കാർക്കുള്ള ക്ലബ്ബുകളുണ്ട്. അതായത് വളരെ നന്നായിട്ട് ചിരിച്ചിട്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള യോഗ പരിശീലന ക്ലാസ്സുകള്, പിന്നെ തൻ തങ്ങളുടേതായിട്ടുള്ള പ്രായം അതേ പ്രായത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇരുന്നിട്ട് പല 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 വിനോദ പദ്ധതികളും അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് നമ്മുടെ ഭാരതീയർ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത്. ആ സമയത്തും നമ്മൾ ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ ചെയ്യുന്നില്ല, ശ്രമിക്കുന്നില്ല. അതുപോലെ വളരെ കുഞ്ഞു സമയത്ത്, വളരെ ചെറുപ്പമായിരിക്കുന്ന സമയത്തും നാം ഭഗവാനെ പറ്റി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ശ്രീല Prabhupada, അതായത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ട് പല ആ രാജ്യങ്ങളിലും പോയിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തെ നാം ശരിക്കും ഒരു ഉദാഹരണമായിട്ട് ഏറ്റെടുത്തിട്ട് നാമും നമ്മുടെ ജീവിതത്തിൽ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ ഭാഗവത ഉത്തമനായിട്ടുള്ള ശ്രീല Prabhupada തന്റെ ജീവിതം മുഴുവൻ കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച ആ മഹത് വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നവംബർ പതിനാലാം തീയതി ഇഹലോകവാസം വെടിഞ്ഞു. മനുഷ്യരായി പിറന്ന ഏതൊരു വ്യക്തിയെയും നാം നോക്കുകയാണെങ്കിൽ അതിൽ ഒട്ടനവധി ആൾക്കാരും വളരെയധികം ദുഃഖം നേരിടുന്ന ആൾക്കാരാണ്. കുറച്ചു പേർ സന്തോഷവാന്മാരായിരിക്കുന്നവരുമാണ്. ഇതിന്റെ എല്ലാം കാരണം സ്മരണാതീത കാലം മുൻപേ നാം പ്രവർത്തിച്ചു കൂട്ടിയ കർമ്മങ്ങളാണ്. അതായത് നമുക്ക് ഓർമ്മ വെക്കുന്നതിന് മുൻപ് തന്നെ നാം ചെയ്തു കൂട്ടിയ, നമ്മുടെ കഴിഞ്ഞ പല ജന്മങ്ങളും ചെയ്തു കൂട്ടിയ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനമാണ് ഈ ദുഃഖവും സുഖവും നാം അനുഭവിക്കുന്നത്. നമ്മുടെ ശാസ്ത്രമനുസരിച്ച് എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളുടെ ലൂടെയുള്ള പരിണാമത്തിന് ശേഷമാണ് നമുക്ക് വളരെ ദുർലഭമായിട്ടുള്ള മനുഷ്യജന്മം ലഭിക്കുന്നത്. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നതും നമുക്കറിയാം, ദുർലഭം മനുഷ്യൻ ജന്മം, മനുഷ്യജന്മം വളരെ ദുർലഭമായിട്ടുള്ള ദുർലഭമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ഈ മനുഷ്യജീവിതം വെറും മൃഗതുല്യമായിട്ട് ജീവിച്ച് തീർത്താൽ മതിയോ? നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നാം നാം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടുമ്പോൾ അതുവരെ നാം ഒരിക്കൽ പോലും ഓർക്കാത്ത ഭഗവാനെ പറ്റി ഓർക്കുകയും അദ്ദേഹത്തെ പഴിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യും. എന്നാൽ ഭഗവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഭഗവത്ഗീത ഉപദേശിച്ചു തന്നിട്ടുണ്ട്. നാം എന്നാൽ ആ ഭഗവത്ഗീത മനസ്സിലാക്കുവാനോ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാനായിട്ട് സമയമൊട്ടും തന്നെ കണ്ടെത്തുന്നില്ല. ഒരു രാജ്യത്ത് നാം വസിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അതായത് റോഡ് മുറിച്ചു കടക്കുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള നിയമം, റോഡിന്റെ ഏത് വശം ചേർന്നാണ് നാം നടക്കേണ്ടത്, അതുപോലെ പരസ്യം പതിക്കരുത് എന്ന ഭാഗത്ത് പോയി പരസ്യം പതിച്ചാൽ അതിന് നമുക്ക് തീർച്ചയായിട്ടും ശിക്ഷകൾ. അതുപോലെ പല രാജ്യത്തിലെ നിയമവ്യവസ്ഥകളും നാം കൃത്യമായിട്ട് പാലിച്ചാൽ മാത്രമേ ആ രാജ്യത്ത് നമുക്ക് സുഗമമായിട്ട് വസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നാം വസിക്കുമ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ നാം പാലിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പ്രകൃതിയുടെ നിയമങ്ങൾ, ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള ആ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതവും വളരെ സുഗമമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അത് ആ നിയമവ്യവസ്ഥകൾ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നമ്മുടെ ഭഗവാന്റെ ഉപദേശമായിട്ടുള്ള ഭഗവത്ഗീതയിൽ നാം എപ്രകാരമാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്, ഏതൊക്കെ നിയമങ്ങൾ നാം പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതിന്റെ എല്ലാം ഉത്തരം നമുക്ക് ലഭിക്കും. ഈ നിയമവ്യവസ്ഥകളൊക്കെ, അതായത് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളൊക്കെ ആ മനുഷ്യർക്ക് മാത്രമേ ബാധകമായിട്ടുള്ളൂ. ഒരു നായ റോഡ് മുറിച്ച് കടക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ഈ നിയമങ്ങളൊന്നും തന്നെ ബാധകമായിട്ടുള്ള കാര്യമല്ല. ഈ രാജ്യത്തുള്ള ഒരു നിയമവ്യവസ്ഥകളും ഒരു മൃഗത്തിനും ബാധകമല്ല. എന്നാൽ നാം റോഡ് മുറിച്ച് കടക്കുകയാണെങ്കിൽ അതിന് നമുക്കറിയാം, നമുക്കതിനുള്ള ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള നമ്മുടെ വിശിഷ്ട ഗ്രന്ഥങ്ങൾ മനുഷ്യർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. മൃഗങ്ങൾക്ക് അതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ശരിക്കും പരിശീലിക്കേണ്ടതായിട്ടോ അത് പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. മനുഷ്യർക്കും മൃഗങ്ങൾക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യം ഏതാ പശുഭിർ നരാണാം നിർമോഹിതേഷാം അധിക വിശേഷോ ധർമ്മേന ഹീന പശുഭിർ സമാന. അതായത് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. ആഹാരം, അതായത് ഭക്ഷിക്കുക, ഉറങ്ങുക, ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുക, പ്രതിരോധിക്കുക, ഈ നാല് കാര്യങ്ങളും മനുഷ്യരും ചെയ്യുന്നുണ്ട്, മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ മൃഗങ്ങൾ ചെയ്യുന്നത്, അതായത് ആഹാരം കഴിക്കുന്നതിൽ നിന്നും മനുഷ്യർ ചെയ്യുന്നത് നാം കുറച്ചുകൂടെ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ, അതായത് ചിലർ ഹോട്ടലുകളിൽ, ചിലർ വീടുകളിൽ നല്ല ഒരു അന്തരീക്ഷത്തിലിരുന്ന് ആഹാരം കഴിക്കുന്നു. മൃഗങ്ങള് തെരുവിൽ കിടന്നുറങ്ങുന്നു. നാം ഇച്ചിരി കൂടെ സൗകര്യമുള്ള, കുറച്ചുകൂടി നല്ല സൗകര്യമുള്ള മുറികളിൽ കിടന്നുറങ്ങുന്നു. വീണ്ടും ലൈംഗിക വീഴ്ച, അതും മൃഗങ്ങൾ തെരുവിൽ എല്ലാവരുടെയും, അതായത് എല്ലാവരുടെയും മുൻപിലായിരിക്കാം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത്. മനുഷ്യൻ കുറച്ചുകൂടി, അതായത് വളരെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവരും ഈ ഒരേ കാര്യത്തിൽ ഏർപ്പെടുന്നു. പിന്നെ നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ മനുഷ്യരും പ്രതിരോധിക്കും. അതുപോലെ തന്നെ നമുക്കും അറിയാം, മൃഗങ്ങളും അവരും അവരെ ശല്യം ചെയ്യാൻ വരുന്നവർക്കെതിരായിട്ട് അവരും പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കും. ഈ നാല് കാര്യങ്ങളും മനുഷ്യരും ചെയ്യുന്നുണ്ട്, മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തായിരിക്കും ചെയ്യാനായിട്ട് സാധിക്കുക?
നാം ആരാണെന്ന് നമുക്ക് ചോദ്യം ചെയ്യാം. എന്തുകൊണ്ടാണ് നാം ഈ ഭൂമിയിൽ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് ചോദ്യം ചെയ്യാം. അതുപോലെ തന്നെ ആരാണ് ഭഗവാൻ, എന്താണ് ഈ ലോകം, ഈ നാല് കാര്യങ്ങളും ചോദിക്കാൻ പറ്റുന്നത് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. ഈ നാല് ചോദ്യങ്ങൾക്കും ഉത്തരമാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അതാ അദ്ദേഹം അർജുനായിട്ടല്ല പറഞ്ഞു കൊടുക്കുന്നത്, നമുക്കെല്ലാവർക്കുമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നാം ഭഗവത്ഗീത വായിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഭഗവാൻ നല്ല വൃത്തിയായിട്ട് അതിനകത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നാം ഭഗവത്ഗീത വായിക്കുക, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക. harekrishna.